അയ്യോ, ഒന്നിനെ കിട്ടി. ഇതിന്റെ കയ്യിലാണ് വേണ്ടത്.
ചാടി പോണ്.
തന്നെ അമ്മ പിടിക്കാൻ ചിലപ്പോ ചാടിപ്പോവും.
മുതുക്കും ചാളയെക്കാട്ടിയുണ്ട്. കിട്ടിയാ? എന്റെ അമ്മ, ഇത്ര മടിയത്.
അമ്മേ, രണ്ടെണ്ണം. ഈ അടി നോക്കമ്മ, അടി.
തിരി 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 തിരി. ഒരു പേൻ നോക്കാൻ നടക്കണമെന്നാണ് തോന്നുന്നത്.
ആ, അവിടെ തന്നെ, അവിടെ തന്നെ.
ഓ, എന്നാ.
നീ ഉണ്ട്.
അത് സോറി.
ആ, എന്റെ
അല്ലെങ്കിൽ നിനക്കൊത്തി പോയി തൊട്ടാ മതിയല്ലോ.
ഉഫ്, എന്റെ.
നോക്കട്ടെ. മുമ്പോട്ടിരുന്നാണ്. നോക്കട്ടെ. ചൊറിയാതിരി ഇനി.
ആ, ഞാൻ ചൊറിയണ എന്റെ അമ്മയുടെ വേദന കൊണ്ടാണ്.
ഇനി ചൊറിയരുത്. ഇനി ചാരി ചാരിരി.
അമ്മ.
കുനി. ഇത് ഇങ്ങനെ ചാരി ഇരുന്നിട്ട് ജസ്റ്റ് ഒന്ന് കുനിയടി മീൻ ഒത്തിരി. അങ്ങനെ. ഊഫ്, എന്നാ. എനിക്ക് അറിഞ്ഞൂടെ, ഇത് എന്തൊരു പേനിത്. ഇങ്ങോട്ട് വാ. ഇതാ പുറത്തൊക്കെ, ഇതാ വെളിയിലൊക്കെ ഇരിക്കണ ഇത് കീരുകള്. അപ്പൊ ആൾക്കാരെന്നെ വിചാരിക്കൂ, എന്നാ ആൾക്കാരെന്നെ ചോദിക്കൂ. എന്തില്ലേ?
അത്രയ്ക്ക് വേദനൊന്നുമില്ല.
കുനിഞ്ഞോ? ഇത്രയും നേരം എടുത്താ പിന്നെ പാനല്ല എടുത്തത്, പിന്നെ മാനയാണ് എടുത്തത്. കുനിയടി. നീ ഇങ്ങനെ കുനിയാനല്ല പറഞ്ഞത്, ഇങ്ങനെ. ഒന്നേ അങ്ങേറ്റ ആശാന്റെ അങ്ങേറ്റ, അല്ലെങ്കിൽ
അങ്ങനെയില്ല. ഒന്നീ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറം എന്നാണ് പറയേണ്ടത്.
തന്നെ തന്നെ തന്നെ. ആ, അങ്ങനെ. ഇനി അനങ്ങരുത്, ഞാൻ ചവിട്ടും ഞാൻ വെച്ച്.
വല്ല നല്ല കസ്റ്റമറോടൊക്കെ ഇങ്ങനെയാണ് പറയണത്? ഞാനൊരു കസ്റ്റമറാണെന്ന് ചിന്തിച്ചു.
നീ പൈസ തരില്ലല്ലോ എനിക്ക്.
വെട്ടേണ്. നീ തല ഇങ്ങോട്ട് അങ്ങനെ അനങ്ങി കഴിഞ്ഞാൽ മുടി ഇവിടെ ഒരു സ്ഥലവും കയറി കയറി ഇരിക്കും.
പക്ഷെ ലെങ്ത് ഇല്ല.
ഇല്ല, ലെങ്ത് കുറയ്ക്കൂലെന്നല്ലേ പറഞ്ഞത്? ലെങ്ത് കുറയ്ക്കൂല മീനു. എന്നാ പിടി പേൻ. ഞാൻ പേനെ കൊല്ലൂ, ലെങ്ത് കുറയ്ക്കുവോ? അനങ്ങല്ലെന്നോ തല. കുനി, ജസ്റ്റ് ജസ്റ്റ് കുനി. എന്നാ പേൻ പിടി. കുനി. ഇങ്ങനെ കുനിയണ്ട.
അമ്മ, ലെങ്ത് കുറയ്ക്കല്ലേ.
നീ കുനിഞ്ഞിരിക്കാണ് പറഞ്ഞത്.
ഇതാണ് നമ്മുടെ വരാത്ത.
നിനക്കെന്തടി മീനു, ഞാൻ കുറയ്ക്കണമെന്നല്ലേ പറഞ്ഞത് ഞാൻ?
പൊന്നു.
ഏ ഏയ്. ഓ, പേൻ തെറിക്കുന്നു. നീ ഒത്തിരി അനങ്ങായിരുന്നാണ് പിന്നെ കൊല്ലാൻ പേന.
ഇല്ല.
ജസ്റ്റ് ഒന്ന് കുനി. തല ചരിക്കല്ലേ?
ഇല്ല. ലെങ്ത് കുറയ്ക്കല്ലേ.
ഇല്ലെന്നല്ലേ പറഞ്ഞത്? കയ്യൊന്നും വരുന്നില്ലെന്ന്, അതുകൊണ്ടാണ്.
അമ്മ.
കുനി കുനി കുനി.
എന്റെ മുടി.
എടി, ഞാൻ കുറയ്ക്കണില്ലെന്ന് പറഞ്ഞില്ലേ മീനു? കുനി, ജസ്റ്റ് കുനി.
അമ്മ, മുടി വെട്ടാൻ. എന്റെ മുടി.
മുടി വെട്ടണില്ലെന്ന്.
എന്റെ മുടി.
കുനി കുനി. നീ മലക്കരുതെന്ന്. കുനി, ജസ്റ്റ് ഒന്ന് കുനിയടി.
അമ്മ.
നീ കറക്റ്റ് നിന്നാണ്, ഇല്ലെങ്കിൽ അത് നേരെ ഒന്നും ആവൂല. കറക്റ്റ് അങ്ങോട്ട് നിന്നാണ്. കറക്റ്റ് നീ ഇങ്ങനെ നിൽക്കാതെ നോക്കിയാണ്.
അമ്മ, മതി മതി മതി, ഞാൻ പറയണ മതി.
ഓ, ഞാൻ നോക്കട്ടെ ഇത് കുറച്ചൊക്കെ ഒന്ന് ഷേപ്പും കൂടെ വരുത്തി.
ഇനി കാണണം എന്റെ മുടി.
വെട്ടിയത് കാണാമല്ലോ വേണമെങ്കിൽ. എന്നാ പേനെ പിടി. കുനി. നീ ഇങ്ങനെ ചരിഞ്ഞ, നീ ഇങ്ങനെ നിൽക്കുമ്പോഴേ നീ കുനി, ജസ്റ്റ് ഒന്ന് കുനിയാൻ പറഞ്ഞപ്പോഴ്.
വലിച്ചങ്ങോട്ട് പോയല്ലേ.
ആ നോക്ക്, ഒരു ഉമ്മിണി പോലെയാണ് വെട്ടിയത്. ഇല്ല, ഇനി ഇവിടെ വെട്ടട്ടെ.
നോക്കട്ടെ.
നിനക്ക് ഇവിടെ വെട്ടിയിട്ടെന്ന് പറഞ്ഞത്.
ഞാൻ നോക്കട്ടെ.
ആ പിന്നെ നോക്ക്.
എന്റെ മുടി നോക്കട്ടെ.
നോക്ക്.
ഇതെന്ത്?
ഏ?
ഞാൻ അമ്മയടുത്ത് വന്നതല്ല.
എടി വെട്ടിയില്ലല്ലോ എടി മീനു. ആ ഇനി അടുത്തത് ഇവിടെ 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 വെട്ടട്ടാ.
ഞാൻ എന്നെ വിശ്വസിക്കും. ഞാൻ കറക്റ്റായിട്ട് ഇതിൽ വെട്ടണം.
ഓ
ഞാൻ ലെങ്ത് വെട്ടാനല്ലേ വന്നത്.
ഇവിടെ ഇപ്പൊ എങ്ങനെ വെട്ടണമെന്ന് നീ കൊറിയൻ സ്റ്റൈലിൽ വെട്ടണമെന്നല്ലേ പറഞ്ഞത്?
ഉം.
ഇവിടെ വെട്ടട്ടാ അത്.
ആ.
ഇതിന്റെ ലെങ്ത് കുറഞ്ഞാലേ നീ ആ സ്റ്റൈൽ ആവുള്ളൂ. അപ്പൊ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കും, ഉറപ്പില്ലേ?
ആ, വെട്ടേ.
വെട്ടട്ടാ? പിടി, ഇങ്ങനെ പിടി.
ഓ.
ഇതിന്റെ ലെങ്ത് കുറയ്ക്കേണ്ടി വരുവേ.
അത് ഓ.
ശ്രീരാമന്നാ ഇല്ലടി.
എന്റെ മുടി വെട്ടിയാ നിങ്ങളുടെ മുടി പൊഴിഞ്ഞു പോവും.
നീയല്ലേ വെട്ടാൻ പറഞ്ഞത് കൊറിയൻ സ്റ്റൈൽ വേണോന്ന്?
എനിക്കൊരു അബദ്ധം പറ്റി പറഞ്ഞു.
കൊറിയൻ സ്റ്റൈൽ വേണോന്നാ? ആ ഇതുകൂടെ ഉള്ളു. ഇപ്പൊ മുടിയൊക്കെ ഉണക്കി വരുമ്പോ ഇപ്പൊ സെറ്റ് ആവും നോക്കിക്കോ.
ഇങ്ങനെ നിങ്ങളുടെ മുടി ഒന്നുമില്ല. എന്റെ മുടി പോയി. എന്റെ മുടി പോയി.
നോക്കട്ടെ. ആ
എന്തൊരു ഭംഗി. അയ്യോ.
മുടി ഉണക്കാനും പറ്റൂലല്ലോ ഭഗവാനെ. ഇത് ഞാൻ ഇപ്പൊ രണ്ട് പേനെ കണ്ടതാണ്.
ഇതെന്ത്? എനിക്കിത് എനിക്ക് വെട്ടി വൈരാഗം തീർക്കല്ലേ. എന്താ?
എന്തേലും ചെയ്യൂന്ന് പറയുമ്പേ പേനുകളെ ഞാൻ.
ഞാനല്ല വന്നു കേറാൻ പറഞ്ഞു.
എടി നീ വീട്ടിൽ ചുമ്മാ ഇരിക്കണ നേരം കൂടി ഇതിനൊക്കെ ഒന്ന് കൊന്നതേടി മീനുട്ടി.
നല്ല പാൻറ് കൊണ്ടാണ്.
ഡോറ ബുജിയെ കണക്ക് പിന്നെ അവസാനം ഇരിക്കുന്നു.
ഇതാണ് ഡോറ.
ഡോറയ്ക്ക് ഇങ്ങനെയാണ് മുടി ഇവിടെ കിടക്കണത്?
ഡോറയുടെ പാതി.
ഇതും കൂടെ കുറച്ചുകൂടെ വെട്ടിയാ മതി കേട്ടാ. ഇത് ഇത്ര ഇനി പോവൂലേ?
ഞാൻ പറയണക്ക് ദേ ഇങ്ങനെ വരണം.
ആ, അങ്ങനെ വരാം.
ഇങ്ങനെ.
ആ, അത് ഇങ്ങനെയല്ലേ വേണ്ടത്? ഒന്ന് മൂന്നില്ലേ? അങ്ങനെയല്ലേ വേണ്ടത്?
അങ്ങനെ വരണേ, അങ്ങനെ വരണേ. അയ്യോ. ഓ. അയ്യോ അയ്യോ, താഴെന്ന് വരണേ, താഴെന്ന് വരണേ. അയ്യോ, താഴെന്ന് വരണേ. എൻ്റെ അമ്മേ, അതെന്റെ അച്ഛാ.
ഇപ്പൊ ഒരുവിധം കറക്റ്റായാ?
എന്റെ മുടി പോയി, എന്റെ മുടി പോയി.
ഞാൻ എന്തിനാ ഇത്? ആ, വരാം.
ഇവിടെ ഒന്നുകൂടെ വെട്ടണം.
ഒത്തു വെട്ടണോടാ?
ഓ, നല്ലോണം ഒന്ന് വെട്ടണം.
ഓ, വെട്ടിത്തരാം.
ഇതെന്തുവാ കാണിച്ചു വെച്ചേക്കണം?
വെട്ടട്ടാ? ഇനി എവിടെ വെട്ടണം? ഇവിടെ കറക്റ്റ് ആണ്. ഇപ്പൊ രണ്ടും കറക്റ്റ് അല്ലേടി?
അല്ല, ഒന്നുകൂടെ ഇവിടെ നിന്ന് താഴോട്ട് ഒന്നുകൂടെ വരണം.
ഒന്നുകൂടെ വേണോ?
ഈ ചെറുതെന്ന് വലുതിലോട്ട് വേണം.
ആ, ഒത്തു കൂടെ ചെറുതാക്കണോ?
നല്ലോണം ആക്കണം.
ഇപ്പൊ നല്ലതാണോ?
ഇത് കൊള്ളൂല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ചെറുതാക്കട്ടാ?
ആക്കണം, നല്ലതുപോലെ ആക്കണം.
ഇതാകട്ടാ.
ആക്ക്. മതി മതി മതി. അങ്ങനെ.
അടിപൊളി തന്നെ. ആ, ഇപ്പൊ ഒത്തുകൂടെ ഭംഗിയുണ്ട്.
കൊള്ളൂല. എന്റെ മുടി. നല്ല മുടി.
ഉം. ഇനി ഇവിടെയും കൂടെ കുറച്ച്. ഇവിടെ ഇവിടെ വെട്ടണോ?
വെട്ടണം, അത് കണക്ക് വെട്ടണം.
ഉം.
ചെറുത് അതിലോട്ട് കണക്ക് വെട്ടണം.
ഉം. ഉം. ഉം.
ആ, ഇത് ഇത് കണക്ക് വെട്ടണം. ഇതാണ് നല്ലത്, ഇതാണ് കൊള്ളൂലാത്തത്. ഇത് ഒന്നുകൂടെ വെട്ട്.
ഇപ്പൊ അത് ഓക്കെ ആയാ?
ആ, അത് സൂപ്പർ.
നോക്കട്ടെ. ആ ആ, അത് കൊള്ളാം.
ഉം.
അതേണ് കെട്ടിക്കൊടു.
ആ, ഇനി അത് കണക്ക് കണക്കണം.
ഇങ്ങനെ.
ഉം.
ഇത് ഇങ്ങനെ.
ഓ ശരി. ആ, ഓക്കെ ഓക്കെ, ഇപ്പൊ മനസ്സിലായി ചേച്ചി മാമിക്ക് ആന്റി.
കൊച്ചിനിപ്പോഴാണ് സമാധാനമായത്. ശരിയായ.
അത്ര കൊള്ളൂല, ഒന്നുകൂടെ വെട്ടണം.
അയ്യോ, ഇനി വെട്ടിക്കഴിഞ്ഞാ കുറയും. നോക്കിയേണ്ട.
ആ.
എനിക്ക് ഒത്തിരി കുറയ്ക്കാം. ഒത്തിരി കൂടെ എടി.
ഇതാണ് അങ്ങനെയല്ല,
ആ.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ നിന്ന് ഇങ്ങനെ വരണം, നല്ലതുപോലെ വരണം.
നല്ലതുപോലെ വെട്ടാം ഞാൻ.
ഉം.
അത്രയ്ക്കൊന്നും ആ അങ്ങനെ അത് മതി.
ഉം.
ഇത് മതി, അത്രയൊന്നും വേണ്ട.
ഇവിടെ നിന്ന് വെട്ടട്ടാ.
ആ, വെട്ട്. ആ ആ, മതി മതി, നിക്ക് നിക്ക്, നോക്കട്ടെ. ആ, set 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 set.
ഓക്കെയാ?
ഈ സൈഡ് പൊളി സെറ്റ്.
ആ.
ഇനി ഈ സൈഡ്.
ഏ.
ആ സൈഡ് സൂപ്പർ ആയല്ലോ.
അല്ലല്ല, ഇതാണ് സൂപ്പർ, ഇത് കൊള്ളൂല.
ഇതല്ലേടി ആദ്യം കൊള്ളാന്ന് പറഞ്ഞത്? ഇപ്പൊ അത് കൊള്ളൂല. ഇതാണ് ഇപ്പൊ കറക്റ്റ് മക്കളെ.
അമ്മ ഫാഷനബിൾ ആവണം.
ആ, ഇത് ഇത്ര മതി. ഇനി വെട്ടി വെട്ടി അവസാനം ഒന്നും കാണൂല. മതി മതി മതി. ഓടി വിട്ടു പോകും, ഓടി വിട്ടു പോകും. ഈ ബാഗ് ബാഗ് കൊടുത്ത് കാണിച്ചോണ്ടേ.
നിക്ക് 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 നിക്ക്. അമ്മ, ഇത് കണക്ക് വെട്ടിയത് കണക്കമ്മ, ഇത് കണക്ക് വെട്ടണം അമ്മ.
ഓ ശരിയാണ് ശരിയാണ്.
തന്നെടി.
തന്നെ.
ഓ തന്നെ തന്നെ.
ഇതും വേറെ.
വേറെ വേറെ ആയിട്ടാണ് കിടക്കുന്നത്. അത് നല്ല രസമുണ്ട്. ഇപ്പുറം ഒരുമാതിരി കിടക്കുന്നത്.
ഉം, ഉം,
ആ, നല്ലതാക്കണേ ശ്രീരാമ.
ഉം. നോക്കട്ടെ.
പതുക്കെ പതുക്കെ പതുക്കെ.
ഇതെന്താ അറിയാമോ, വളഞ്ഞു കിടക്കുന്നോണ്ടാണ്. ഇത് വളഞ്ഞു കിടക്കണില്ല, അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. വേണമെങ്കിൽ ഞാൻ വളച്ചു തരാം.
നമുക്ക് എണ്ണ അയച്ചാലോ?
ഇതിപ്പോ നോക്ക്, ഓക്കെ വെട്ടി ഓക്കെ ആണല്ലോ.
ഇത് കൊള്ളാം. ആ, കൊള്ളാം അത്യാവശ്യമൊക്കെ.
കൊള്ളാം, അടിപൊളി.
ഇപ്പൊ ആ ഇതങ്ങ് മാറി. അതിന് ബാക്കും കൂടെ കാണിച്ചു കൊടു. അവിടെ വെട്ടണോ ഇനി?
ആ, അവിടെ വെട്ടണം. പക്ഷെ മങ്കി കട്ട് വേണ്ട.
പിന്നെ അത് കെട്ട് വെട്ടണം കുറച്ച്.
ഈ
ഞാൻ ഇങ്ങനെ ഇങ്ങനെ
നിക്ക്, ഞാൻ പറയട്ടെ, ഞാൻ എടുത്തു തരാമേ. അത് എനക്ക് ജസ്റ്റ് ഒന്ന് വെട്ടിയാ അത് ഇവിടെ വരെ ഒന്ന് വെട്ടണേ. ഇത്രയൊന്നും പോരാ, ഇച്ചിരി ബാക്കിലോട്ട് പോയി. ആ, ഇത്ര മതി, ഇത്ര മതി.
ഓക്കെ
ആ, ഇവിടെ നിന്ന് ഇച്ചിരി കൊണ്ട് ഇങ്ങനെ വെട്ടണം.
വെട്ടട്ടാ.
ആ, ഇത്ര വേണ്ടമ്മ.
കണ്ണടച്ചോ. വേണ്ട വേണ്ട, ഇവിടെ ഇവിടെ മാത്രം.
ആ.
ഓ കണ്ണടച്ചോ, എനിക്കറിയാം. കണ്ണടച്ചോടി.
ആ, മൂക്കിൻ്റെ അകത്ത് മുടി
ഇത് മതിയാ നോക്കിയാണ്.
ഇതിങ്ങനെ.
അത് മറ്റേ മുടി.
കൊള്ളാം.
ഇനി ഞാനൊന്ന് കോതി നോക്കട്ടെ. ഈ രണ്ടുപേരും ഒന്ന്.
ആ തിരിഞ്ഞേ. കൊള്ളാലോ.
ആ, ഞാനൊന്ന് കോതി നോക്കിയിട്ട് കാണിച്ചു തരാം.
എന്നാ കോത്.
പൊക്കോ.